ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചരിത്രപ്രസിദ്ധമായ പാഴൂർ പെരുന്തൃക്കോവിലിൻ്റെ മുന്നിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ കുലശേഖര കാലഘട്ടത്തിൽ ധാരാളം ക്ഷേത്രങ്ങൾ നല്ല നിലയിൽ നിലനിന്നിരുന്നു. രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ കേരളീയ ഗ്രാമത്തിന്റെ കേന്ദ്ര ബിന്ദുക്കളായി പ്രവർത്തിച്ചിരുന്ന ക്ഷേത്രങ്ങളായിരുന്നു. പിന്നീട് ക്ഷേത്രങ്ങൾ പലതും നാശത്തിന്റെ വക്കിലെത്തി. എന്നാൽ ഇപ്പോൾ വീണ്ടും പല ക്ഷേത്രങ്ങളിലും പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ്. എനിക്ക് പിന്നിലായി കാണുന്നത് പാഴൂർ പെരുന്തൃക്കോവിലാണ്. ഈ പാഴൂർ പെരുംതൃക്കോവിൽ മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് ഈ മഹാക്ഷേത്രത്തെ സംരക്ഷിക്കാനായി മൂവാറ്റുപുഴയാർ ഗതിമാറിയൊഴുകുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോയി വരാം. തഞ്ചാവൂരിലും ചിദംബരത്തും കാഞ്ചീപുരത്തും കാണുന്ന മഹാക്ഷേത്രങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയുന്നതുപോലുള്ള സുദീർഘ ചരിത്രവും പാരമ്പര്യവും കേരളത്തിൽ എത്ര ക്ഷേത്രങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയുമെന്ന് ചോദിക്കുന്നവരെ നമുക്കിടയിൽ ഇപ്പോഴും കാണാം. എന്നാൽ പ്രൊഫസർ ഇളംകുളത്തെ പോലുള്ള ചരിത്രകാരന്മാരുടെ ഗഹന പഠനങ്ങൾ പുറത്തു വന്നതോടെയാണ് കേരളത്തിലെ പല മഹാക്ഷേത്രങ്ങളുടെയും ചരിത്ര പ്രാധാന്യം മലയാളികൾക്ക് ബോധ്യമായത്. അത്തരത്തിൽ കേരളത്തിന്റെ ചരിത്രരചനയിൽ വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ് പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രം. കേരള ഹൈക്കോടതിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഈ ക്ഷേത്രത്തിൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. എന്നാലും ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും മറ്റും പറഞ്ഞു തന്ന ക്ഷേത്രം ഭാരവാഹികളോട് ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇത് ഒരു മഹാക്ഷേത്രം തന്നെ. കലയുടെയും സംസ്കാരത്തിന്റെയും വാസ്തുവിദ്യാ വൈഭവത്തിന്റെയും അസീമ വൈപുല്യത്താൽ ഇതൊരു പുണ്യക്ഷേത്രമാകുന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നാണ് പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രം. എറണാകുളം പിറവം റൂട്ടിൽ പാഴൂർ അമ്പലപ്പടിയിൽ എത്തുമ്പോൾ മനോഹരമായ ക്ഷേത്രഗോപുരം കാണാം. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മനോഹരമായ ഇരുനില മാളികയുടെ അടുത്തേക്കാണ് എത്തിച്ചേരുന്നത്. കേരളീയ തച്ചുശാസ്ത്രത്തിന്റെ മികവും ശില്പവൈദഗ്ധ്യവും നമുക്കിവിടെ കാണാം. താഴത്തെ നിലയിലാണ് ദേവസ്വം ഓഫീസ് പ്രവർത്തിക്കുന്നത്. പണ്ടുകാലത്ത് ധാന്യങ്ങൾ സംഭരിച്ചു വെച്ചിരുന്നത് ഇവിടെയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പതിനായിരം പറ നെല്ല് എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിന് കിട്ടുമായിരുന്നു.
മഹാദേവനാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. വിഗ്രഹം ആറ്റുമണലും പായലും ചേർത്തുണ്ടാക്കിയതാണ്. വിഗ്രഹം മണൽ കൊണ്ടാകയാൽ ധാരയും മറ്റും കരുതലോടെയാണ് നടത്താറുള്ളത്. ജഗത് പിതാക്കൾ ഒരുമിച്ചാണ് ഇവിടെ കുടികൊള്ളുന്നത്. പക്ഷേ ശ്രീകോവിൽ നട തുറന്നാൽ പരമശിവനെ മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ ശിവപാർവതിമാർ ഉള്ളിൽ ഉണ്ടെന്നാണ് വിശ്വാസം. ദക്ഷനിൽ നിന്നും അപമാനം മൂലം മൃത്യു വരിച്ച സതീദേവിയെ ഓർത്ത് വിരഹഭാവത്തിൽ അമർന്നിരിക്കുകയാണ് തൃപ്പാഴൂരപ്പൻ എന്നും വിശ്വാസം നിലവിലുണ്ട്. ശൈവ സംസ്കൃതിയുടെ പരിപൂർണത നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു നിലയോടുകൂടിയ ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ. ശ്രീകോവിലിന് തെക്കുവശത്തായി ഗണപതി പ്രതിഷ്ഠയുണ്ട്. നാലമ്പലത്തിന് പുറത്ത് കന്നിമൂലയിൽ ധർമ്മശാസ്താവ്, വായുകോണിൽ ഗോശാലകൃഷ്ണൻ എന്നിവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നാഗദേവന്മാരും ഭദ്രകാളിയും മറ്റ് ഉപദേവതകളാണിവിടെ. ശില്പസൗന്ദര്യങ്ങളുടെ സമൃദ്ധമായ അലങ്കാര ധോരണിയാൽ സമ്പുഷ്ടമാണ് പാഴൂർ പെരുംതൃക്കോവിൽ. ഈ ക്ഷേത്രത്തിലെ ദാരുശില്പങ്ങളുടെ ഭംഗി അവർണ്ണനീയം തന്നെ. ക്ഷേത്ര മുഖമണ്ഡപത്തിൽ കമനീയമായ ഒരു ഗരുഡശില്പം കാണാം. ഗരുഡന് ഒരു ചിറക് മാത്രം. അറ്റുപോയ ചിറക് എതിർദിശയിൽ തൂങ്ങിയാടുന്നുണ്ട്. ഇതിന്റെ പിന്നിലെ കഥ ഇതാണ്. ഗരുഡന്റെ ദാരുശില്പം പെരുന്തച്ചൻ പണിതു എന്നാണ് വിശ്വാസം. ശില്പമായാലും ചിത്രമായാലും അതിന്റെ പരിപൂർണതയിൽ എത്തിയാൽ അതിന് ജീവൻ വയ്ക്കും എന്നാണ് പറയുന്നത്. ഈ ശില്പത്തിന്റെ കണ്ണുമിഴിപ്പിക്കവേ ജീവൻ വെച്ച ഗരുഡൻ പറന്നുയർന്നു. പെരുന്തച്ചൻ ഉളിയെടുത്തൊരേറ്. ഒരു ചിറകറ്റ് ഗരുഡൻ താഴെ വീണു. ആ ഗരുഡനും ഗരുഡന്റെ ചിറകുമാണ് ക്ഷേത്രത്തിൽ ആയിരങ്ങളെ ആകർഷിക്കുന്ന ഈ ഗരുഡശില്പം. പ്രാചീന കേരളത്തിന്റെ ചരിത്രരചനയിൽ പാഴൂർ പെരുംതൃക്കോവിൽ കടന്നു വരുന്നുണ്ട്. പുരാവസ്തു വകുപ്പ് ക്ഷേത്രം ഏറ്റെടുത്തപ്പോൾ കണക്കാക്കിയതനുസരിച്ച് ഇപ്പോഴുള്ള ക്ഷേത്രത്തിലെ കൊത്തുപണികൾ പതിനാലാം നൂറ്റാണ്ടിലേതാണെന്ന് കണ്ടെത്തിയിരുന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് പറയുന്ന ആദിമക്ഷേത്രം പൂർണ്ണമായും നശിച്ചിട്ടുണ്ടാവണം. ഓർമ്മിക്കുവാൻ അല്പം ചില അടയാളങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. പെരുംതൃക്കോവിലിന്റെ സ്മൃതി കുടീരത്തിൽ ബാലകനായ ശ്രീശങ്കരൻ അമ്മയ്ക്കൊപ്പം വരാറുണ്ടായിരുന്നത്രേ. ശങ്കരാചാര്യരുടെ ശൈവ സംസ്കാരം ഒരുപക്ഷെ പെരുംതൃക്കോവിലിന്റെ സംഭാവനയാവണം. ഈ ക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകളുണ്ട്. പ്രശസ്ത ജ്യോതിഷ തറവാടായ പാഴൂർ പടിപ്പുരയിൽ മലബാറുകാരനായ ഒരു നമ്പൂതിരി പണ്ട് കുടുംബ പ്രശ്ന പരിഹാരത്തിനായി എത്തി. പാഴൂർ ജ്യോത്സ്യരെ കണ്ട് നമ്പൂതിരി ആഗമനോദ്ദേശം അറിയിച്ചു. പ്രഥമ ദൃഷ്ട്യാ നമ്പൂതിരിയുടെ ആയുസ്സിലാണ് ജ്യോത്സ്യർക്ക് ആശങ്കയുണ്ടായത്. അന്നു രാത്രി ഈ നമ്പൂതിരി മരിക്കും എന്ന് ലക്ഷണപ്രകാരം ജ്യോത്സ്യർക്ക് ബോധ്യമായി.
ഇന്ന് സമയമില്ല, നാളെ വരൂ, പ്രശ്നം വയ്ക്കാം എന്ന് പറഞ്ഞ് ജ്യോത്സ്യർ നമ്പൂതിരിയെ മടക്കി അയച്ചു. അപ്പോഴേക്കും നേരം സന്ധ്യയായി തുടങ്ങി. നമ്പൂതിരി പുഴയിലിറങ്ങി കുളിച്ചു. അല്പം അകലെ കരയോടടുത്ത് മണൽപ്പരപ്പിൽ നമ്പൂതിരി ഒരു ശിവലിംഗം കണ്ടു. അടുത്തു ചെന്ന് പരിശോധിച്ചപ്പോൾ ശിവലിംഗം തന്നെയെന്ന് ശരിക്കും വ്യക്തമായി. ഒരു നല്ല ശിവക്ഷേത്രം ഇവിടെ പണിയണമെന്ന തീവ്രമായ ആഗ്രഹത്തോടെ അടുത്തുള്ള ഒരില്ലത്തിൽ നമ്പൂതിരി രാത്രി കഴിച്ചുകൂട്ടി. ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചിന്തകളായിരുന്നു അന്ന് നമ്പൂതിരിയുടെ മനസ്സ് മുഴുവൻ. അതുകൊണ്ട് അന്ന് രാത്രിയിൽ അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ നമ്പൂതിരി വീണ്ടും ജ്യോത്സ്യരുടെ അടുത്ത് വന്നു. നമ്പൂതിരിയെ വീണ്ടും ജീവനോടെ കാണാനിടയായതിൽ ജ്യോത്സ്യർക്ക് അമ്പരപ്പും അത്ഭുതവുമുണ്ടായി. ആയുസ്സിനെക്കുറിച്ച് ചിന്തിക്കവേ ദീർഘായുസ്സാണ് കണ്ടത്. തന്റെ ശാസ്ത്രീയമായ അറിവ് പിഴയ്ക്കാൻ എന്തേ കാരണം എന്ന് ജ്യോത്സ്യർ ചിന്തിച്ചു. ജ്യോത്സ്യർ നമ്പൂതിരിയോട് ഇന്നലെ അനുഷ്ഠിച്ച പുണ്യകർമ്മം എന്താണെന്ന് ചോദിച്ചു. മനസ്സിൽ രൂപം കൊണ്ട ശിവക്ഷേത്ര നിർമ്മാണ പദ്ധതി അദ്ദേഹം ജ്യോത്സ്യരെ ധരിപ്പിച്ചു. പുണ്യകർമ്മങ്ങൾ ഗ്രഹപ്പിഴകൾ നീക്കിത്തരും എന്ന് ജ്യോത്സ്യർക്ക് ബോധ്യപ്പെട്ടു. പാഴൂരമ്പലത്തിൽ ഉച്ചശീവേലിക്ക് ഒരു പ്രദക്ഷിണം മാത്രമേ ഉള്ളൂ. അതിനും ഒരു കാരണമുണ്ട്. പാഴൂർ തച്ചനും പാഴൂർ തേവരും തമ്മിലുള്ള ആത്മബന്ധം വെളിപ്പെടുത്തുന്ന ഒരു കഥയാണ് ഇതിന് പിന്നിൽ. വാസ്തുവിദ്യാ വിദഗ്ധനായ പാഴൂർ തച്ചന് എന്നും ക്ഷേത്രം പണിയുടെ തിരക്ക് തന്നെ. പണി തുടങ്ങിയാൽ തീരുന്നതുവരെ പ്രധാന തച്ചൻ പൂണൂൽ ധരിക്കണം, ക്ഷൗരം ചെയ്യാനും പാടില്ല. ഒരിക്കൽ ഒരിടത്ത് അമ്പലം പണിക്ക് സ്ഥാനം നോക്കുവാനായി കായംകുളം രാജാവിന്റെ കൽപ്പന പ്രകാരം ആൾക്കാർ വന്ന് തച്ചനെ തോണിയിൽ കൊണ്ടുപോയി. തോണി വേമ്പനാട്ടുകായലിലേക്ക് അടുത്തപ്പോൾ എതിർദിശയിൽ ചെമ്പകശ്ശേരി രാജാവ് വരുന്നു. പാഴൂർ തച്ചനെ കണ്ട് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണെന്ന് കരുതി രാജാവ് എഴുന്നേറ്റ് നിന്നു കൈകൂപ്പി. തച്ചനും എഴുന്നേറ്റ് നിന്നു. ആരാണ് എന്ന ചോദ്യത്തിന് അടിയൻ തച്ചനാണ് എന്ന് മറുപടി പറഞ്ഞു. ബ്രാഹ്മണനായ ചെമ്പകശ്ശേരി രാജാവ് താൻ ഒരു തച്ചനെയാണല്ലോ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചത് എന്ന് മനസ്സിലാക്കിയപ്പോൾ കോപം കൊണ്ട് വിറയ്ക്കുകയും തച്ചന്റെ വള്ളത്തിലേക്ക് ചാടിക്കയറി തച്ചനെ വധിക്കുകയും ചെയ്തു. ഈ സംഭവം നടക്കുമ്പോൾ പാഴൂർ പെരുന്തൃക്കോവിലിൽ ഉച്ചശീവേലി നടക്കുന്നു. ആദ്യത്തെ പ്രദക്ഷിണം കിഴക്കേ നടയിലെത്തി. അപ്പോൾ ഒരു അശരീരി ഇങ്ങനെ കേട്ടു: മതി, അകത്തേക്ക് എഴുന്നള്ളിച്ച് നടപൂട്ടട്ടെ. എൻ്റെ തച്ചൻ മരിച്ചിരിക്കുന്നു. എനിക്ക് അതുകൊണ്ടുള്ള വ്യസനം സഹിക്കാൻ വയ്യാതെയായിരിക്കുന്നു. ഈ സംഭവത്തിന് ശേഷം പാഴൂരമ്പലത്തിൽ ഉച്ചശീവേലിക്ക് ഒരു പ്രദക്ഷിണമേ പതിവുള്ളൂ.
PAZHOOR PERUMTHRIKKOVIL Sree Mahadeva ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.